ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിലൊന്നാണ് യഹൂദ മതം അഥവാ ജൂതമതം. മൂന്ന് പ്രമുഖ അബ്രഹാമിക മതങ്ങളിൽ ഒന്നുമാണത്. ദൈവം ഏകനാണെന്നും യഹൂദർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ ജനമാണെന്നുമുള്ള വിശ്വാസമാണ് യഹൂദ ധാർമ്മികതയുടെ കാതൽ. യഹോവ എന്ന ചതുരക്ഷരി ഇവരുടെ പൂജ്യനായ ദൈവനാമമാണ്. തെക്കൻ മെസപ്പൊട്ടേമിയയിലെ കൽദായരുടെ ഉറിൽ നിന്ന് ഹാരാൻ വഴി ദൈവികമായ തിരഞ്ഞെടുപ്പിലൂടെ വാഗ്ദത്ത ഭൂമിയായ ഇസ്രായേലിലെത്തിയവനും എല്ലാ വിശ്വാസികളുടെയും പിതാവുമായ അബ്രഹാമിന്റെ ധാർമ്മിക പാരമ്പര്യത്തിൽപ്പെട്ടവരായി യഹൂദർ സ്വയം കണക്കാക്കുന്നു. അബ്രഹാമിന്റെ പേരക്കിടാവായ യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളിൽ ഒരാളായ യഹൂദയുടെ പേരിലാണ് ഈ മതം ഇന്നറിയപ്പെടുന്നത്. യഹൂദ എന്ന പേരാകട്ടെ യഹോവ എന്ന ദൈവനാമവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. കൊടുങ്ങല്ലൂരിലും കൊച്ചിയിലുമാണ് കേരളത്തിൽ യഹൂദർ കൂടുതലായി താമസിച്ചിരുന്നത്. എന്നാൽ ഇസ്രായേൽ രൂപവൽക്കരണത്തിന് ശേഷം പലപ്പോഴായി ഇവർ അങ്ങോട്ട് കുടിയേറി. ഇപ്പോൾ കേരളത്തിൽ വിരലിലെണ്ണാവുന്ന യഹൂദ കുടുംബങ്ങൾ മാത്രമാണുള്ളത്. പറവൂർ, മാള, ചേന്നമംഗലം, എറണാകുളം, മട്ടാഞ്ചേരി തുടങ്ങിയിടങ്ങളിൽ ജൂത ദേവാലയങ്ങൾ ഇപ്പോഴുമുണ്ട്. പ്രായപൂർത്തിയായ പത്തു പേരെങ്കിലും ആരാധനയിൽ പങ്കുകൊള്ളണമെന്ന മതനിയമം അനുഷ്ഠിക്കാനുള്ള വൈഷമ്യം മൂലം ഇവയിൽ പലതും ചരിത്രാവശിഷ്ടങ്ങളായി. മട്ടാഞ്ചേരിയിലെ പുരാതന ജൂതപ്പള്ളി, അതായത് സിനഗോഗ്, ഇന്ന് മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നു. നഗരഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിൽ ആരാധന നടത്തുന്നത് തൊട്ടടുത്തായുള്ള ജൂത കുടുംബങ്ങളിലെ ഏതാനും അംഗങ്ങൾ മാത്രമാണ്. ക്രിസ്തുവിനു മുൻപ് എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ അസീറിയക്കാർ ഇസ്രായേൽ രാഷ്ട്രം കീഴടക്കിയപ്പോൾ പലായനം ചെയ്തു പോയി എന്ന് വിശ്വസിക്കപ്പെടുന്ന പത്ത് യഹൂദ ഗോത്രങ്ങളിൽ ചിലത് ദക്ഷിണേന്ത്യയിൽ എത്തപ്പെട്ടു എന്ന് ഇന്ത്യയുടെ പല ഭാഗത്തുമായി ചിതറിക്കിടന്നിരുന്ന യഹൂദ സമൂഹങ്ങൾ വിശ്വസിച്ചു. ഇവയിൽ ബിനെ ഇസ്രായേൽ, ബിനെ ഇഫ്രായിം, ബിനെ മെഷാനെ തുടങ്ങിയ വംശങ്ങളോ അവയുടെ പിൻതലമുറക്കാരോ ഇന്ത്യയിൽ ഇപ്പോഴും പല ഭാഗത്തായി നിലനിൽക്കുന്നുണ്ട്. ചരിത്രരേഖകളോടെ സാധൂകരിക്കാൻ തക്ക മതിയായ തെളിവുകൾ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഭാരതത്തിലേക്കുള്ള ഏറ്റവും ആദ്യത്തെ ജൂത കുടിയേറ്റം നടന്നത് കൊച്ചിയിലേക്കാണെന്നും ക്രിസ്തുവിനു മുൻപേ അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ യഹൂദായിൽ നിന്നും പുറപ്പെട്ടു വന്ന യഹൂദ വ്യാപാരികളാണ് ഈ കുടിയേറ്റത്തിന് തുടക്കമിട്ടതെന്നും കൊച്ചിയിലെ യഹൂദ പാരമ്പര്യം വിശ്വസിക്കുന്നു. എന്നാൽ ഭാരതത്തിലെ ആദ്യ ജൂത കുടിയേറ്റം നടന്നത് മാടായിലായിരുന്നു എന്ന് ചില തെളിവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിനു മുന്നേ എഴുപതിൽ രണ്ടാമത്തെ യഹൂദ ദേവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ പലായനം ചെയ്തു പോന്ന കൂട്ടമാണ് അടുത്ത തരംഗം. അഞ്ചുവണ്ണം എന്നാണ് ഈ സമൂഹം അറിയപ്പെട്ടിരുന്നത്. സെഫാർദീം ഗോത്രത്തിന്റെ പിന്തുടർച്ചക്കാരായ യഹൂദർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പെയിനിൽ നിന്ന് പുറത്താക്കപ്പെട്ട് കൊച്ചിയിൽ എത്തിപ്പെട്ടതെന്നും അവർ സ്ഥാപിച്ച ജൂതപ്പള്ളിയാണ് മട്ടാഞ്ചേരിയിൽ ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും കരുതപ്പെടുന്നു. മുരിയക്കോട്ട് വാണരുള്ളിയ കുലശേഖര ഭാസ്കര രവിവർമ്മ ജൂതപ്രമാണിയായിരുന്ന ജോസഫ് റബ്ബാന് അഞ്ചു വണ്ണവും മറ്റ് എഴുപത്തിരണ്ട് പദവികളും അനുവദിച്ച് നൽകിയ ചെമ്പ് പട്ടയമാണ് ജൂതച്ചെപ്പേട്. പുതുവർഷം ആയിരം ആണ്ടിലാണ് ഈ ചെമ്പ് പട്ടയം എഴുതപ്പെട്ടത്. ജൂതരുടെ കച്ചവട സംഘത്തെ പറഞ്ഞിരുന്ന പേരാണ് അഞ്ചു വണ്ണമെന്ന് വിശ്വസിക്കുന്നു. വട്ടെഴുത്തിലാണ് ജൂതപട്ടയം എഴുതപ്പെട്ടത്. മധ്യകാല കേരളത്തിൽ ജൂത സമൂഹത്തിന് ലഭിച്ചിരുന്ന പദവിയും പരിഗണനയും ഈ ചെപ്പേട് സാക്ഷ്യപ്പെടുത്തുന്നു. കൊച്ചി മട്ടാഞ്ചേരിയിൽ മരക്കടവിലായിരുന്നു കറുത്ത ജൂതരുടെ പള്ളി എന്ന ജൂത സിനഗോഗ് സ്ഥിതി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതിന്റെ ഒരു ഭാഗം തകർന്നു വീണു. മട്ടാഞ്ചേരിയിൽ സിനഗോഗിന് കുറച്ച് തെക്ക് ഭാഗത്തായാണ് കറുത്ത ജൂതരുടെ ദേവാലയം എന്നറിയപ്പെടുന്ന ഈ സിനഗോഗ്. രണ്ട് നിലകളിലായാണ് സിനഗോഗ് സ്ഥിതി ചെയ്തിരുന്നത്. ഗേറ്റ് ഹൗസ്, പ്രാർത്ഥനാ മുറി, ഹീബ്രു സ്കൂൾ, ഇടനാഴികൾ തുടങ്ങിയവയും ഉണ്ടായിരുന്നു. കൊച്ചിയിൽ ജീവിച്ചിരുന്ന റൂബി ഡാനിയൽ തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ ജൂതരുടെ പഴയ ഒരു നാടോടി പാട്ടിനെക്കുറിച്ച് പറയുന്നതിൽ സിനഗോഗിന്റെ വലിപ്പത്തെക്കുറിച്ച് പരാമർശമുണ്ട്. എണ്ണൂറ് ആളുകൾക്ക് ഒന്നിച്ച് പ്രാർത്ഥനയ്ക്കായി ഇവിടെ ഇരിക്കാം എന്ന സവിശേഷതയും കടകുംഭാഗം സിനഗോഗിനുള്ളതായി റൂബി ഡാനിയൽ പറയുന്നുണ്ട്. റൂബി ഡാനിയലിന്റെ ഓർമ്മകളിൽ സിനഗോഗിന് എതിർവശം ഒരു മാർക്കറ്റുമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സിനഗോഗിൽ നിലനിൽക്കുന്നത് പ്രാർത്ഥനാമുറി മാത്രമാണ്. ഇടനാഴികളും ഗേറ്റ് ഹൗസുമെല്ലാം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ചരിത്ര സ്മാരകമായി സൂക്ഷിക്കുന്ന മട്ടാഞ്ചേരിയിലെ പരദേശി സിനഗോഗിന് മുൻപ് നിർമ്മിച്ച സിനഗോഗിന് ഏകദേശം നാനൂറ്റി അൻപത് വർഷത്തെ പഴക്കമുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. കൊച്ചിയിൽ രണ്ട് വിഭാഗം ജൂതന്മാരാണ് ഉണ്ടായിരുന്നത്: വെളുത്ത ജൂതരും കറുത്ത ജൂതരും. വെളുത്ത ജൂതരെന്നാൽ പരദേശി ജൂതർ, കറുത്ത ജൂതരെന്നാൽ മലബാറി ജൂതർ. മട്ടാഞ്ചേരി ജ്യൂ ടൗണിലെ സിനഗോഗിൽ കറുത്ത ജൂതർക്ക് പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് അവർ മരക്കടവിൽ നിർമ്മിച്ചതാണ് ഈ പള്ളി. പള്ളിയുടെ മുകൾ നിലയിൽ അക്കാലത്ത് വിദ്യാലയം പ്രവർത്തിച്ചിരുന്നു. കൊച്ചി രാജാവ് പള്ളിയുടെ മുന്നിലെ കടവിനടുത്തെത്തുമ്പോൾ ജൂതർ പള്ളിയിലെ തോറ സൂക്ഷിക്കുന്ന അൾത്താര തുറന്നുവെച്ച് രാജാവിന് ദർശനം സാധ്യമാക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപവൽക്കരണത്തോടെ കൊച്ചിയിലെ ജൂതരിൽ ഭൂരിഭാഗവും അങ്ങോട്ട് പോയി. കറുത്ത ജൂതന്മാർ പൂർണ്ണമായും പോയതോടെ ജൂതപ്പള്ളിയിലെ പ്രാർത്ഥന നിലച്ചു. പള്ളികളുടെ അകത്തുണ്ടായിരുന്ന സീലിങ്ങുകളും തൂണുകളും അൾത്താരയും കോണിപ്പടികളും അടങ്ങുന്ന സജ്ജീകരണങ്ങളൊക്കെ അഴിച്ചെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. ഫ്രെഡ് വേംസ് എന്ന ഇംഗ്ലീഷ് ജൂതനാണ് ഇവയൊക്കെ വിലയ്ക്ക് വാങ്ങി കൊണ്ടുപോയത്.
ജെറുസലേം മേയറായിരുന്ന ടെഡി കാലക്കിന്റെ ആഗ്രഹപ്രകാരമായിരുന്നു ഇത്. നാൽപ്പതടി നീളമുള്ള കണ്ടെയ്നറിൽ ഏഴ് ടൺ ഭാരമുള്ള കടകുംഭാഗം പള്ളി അദ്ദേഹം ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഇത് ഇസ്രായേൽ നാഷണൽ മ്യൂസിയത്തിന് കൈമാറി. ഇസ്രായേൽ മ്യൂസിയത്തിൽ കടകുംഭാഗം സിനഗോഗ് മാതൃകയിൽ ഒരു സിനഗോഗ് പുനർനിർമ്മിക്കപ്പെട്ടു. കൊച്ചി മുസരീസ് ബിനാലെയുടെ ഭാഗമായി ജൂതത്തെരുവിലെ മതിലുകളിൽ ചിത്രങ്ങളും ജൂതരുടെ പാട്ടുകളും എഴുതുകയും വരയ്ക്കുകയും ചെയ്തിരുന്നു. പരദേശി സിനഗോഗിൽ നിന്ന് തുടങ്ങിയ എഴുത്തും വരയും അവസാനിച്ചത് കടകുംഭാഗം സിനഗോഗിന്റെ വലിയ ചുമരുകളിലായിരുന്നു. അന്ന് കൊച്ചിയിലെ ജൂത സ്ത്രീകളെയും ഗോൾഡ് ലീഫ് കൊണ്ടുള്ള തീനാളവും ഇസ്രായേലി ആർട്ടിസ്റ്റായ മെയ്ദാദ് ഏലിയഹു ജൂതപ്പള്ളിയുടെ ചുമരുകളിൽ വരച്ചു. എന്ന കടകുംഭാഗം പള്ളിയെക്കുറിച്ചുള്ള പാട്ടിലെ വരികൾ മലയാളത്തിലും ഹീബ്രുവിലും കാലിഗ്രാഫി ആർട്ടിസ്റ്റായ തൗഫീഖ് സക്കറിയ വലിയ അക്ഷരങ്ങളിൽ എഴുതി. എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലുള്ള പുരാതനമായ യഹൂദ ആരാധനാ കേന്ദ്രമാണ് മട്ടാഞ്ചേരി ജൂതപ്പള്ളി എന്നറിയപ്പെടുന്നത്. മലബാർ യഹൂദരാണ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴിൽ ഈ സിനഗോഗ് പണി കഴിപ്പിച്ചത്. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ തന്നെയും ഏറ്റവും പഴയ സിനഗോഗായാണ് ഈ ജൂതപ്പള്ളി അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജൂതപ്പള്ളി പണി കഴിപ്പിച്ചത് എ ഡി നാലാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂരിലായിരുന്നു. ആ കാലഘട്ടത്തിൽ ജൂതന്മാർ തെക്കേ ഇന്ത്യൻ മേഖലയിലെ കേരളത്തിലെ മലബാർ തീരത്ത് ഉടനീളം വാണിജ്യരംഗത്ത് നല്ലൊരു സ്ഥാനം വഹിച്ചിരുന്നു. എ ഡി പതിനാലാം നൂറ്റാണ്ടിൽ അവർ കൊച്ചിയിലേക്ക് മാറി താമസിക്കുകയും അവിടെ ഒരു പുതിയ സിനഗോഗ് പണിയുകയും ചെയ്തു. ചരിത്രത്തിന്റെ ശേഷിപ്പായ ഈ പള്ളിക്ക് പുറത്ത് ഒരു വലിയ ഘടികാരം ഇപ്പോഴുമുണ്ട്. കൈകൊണ്ട് വരച്ച വെവ്വേറെ ചിത്രങ്ങളോടുകൂടി ചൈനയിൽ നിർമ്മിച്ച ഇരുന്നൂറ്റി അൻപത്തി ആറ് പോഴ്സ്ലെയിൻ തറയോടുകൾ ഈ ദേവാലയത്തിന്റെ നിലത്ത് പാകിയിരുന്നു. ആയിരം ആണ്ടിലെ ഭാസ്കര രവിവർമ്മയുടെ ചെപ്പേടും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ തിരുവിതാംകൂർ മഹാരാജാവ് സംഭാവന ചെയ്ത പൊൻ കിരീടവും ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ മെക്കാളെ സമർപ്പിച്ച ഏതാനും വെള്ളി വിളക്കുകളുമാണ് ഇവിടെയുള്ള മറ്റ് ആകർഷണങ്ങൾ. രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിൽ ഏകദേശം എണ്ണായിരം ജൂതന്മാരുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ കറുത്ത ജൂതന്മാരും വെളുത്ത ജൂതന്മാരും ഉൾപ്പെടുന്നു. കൊച്ചിയിലെ പുരാതന ജൂത സമൂഹമായ വെളുത്ത ജൂതന്മാർ ഇന്ന് മിക്കവാറും നശിച്ചു. പരമാവധി അഞ്ചംഗങ്ങൾ മാത്രമേ ഇതിൽ ശേഷിക്കുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കൊച്ചിയിലെ ജൂത സമൂഹത്തിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. അവർ പ്രധാനമായും എറണാകുളം, മട്ടാഞ്ചേരി, പറവൂർ തുടങ്ങിയ തീരദേശ പട്ടണങ്ങളിലാണ് താമസിച്ചിരുന്നത്. വെള്ളക്കാരായ ജൂതന്മാർ എന്ന് വിളിക്കപ്പെടുന്ന കൊച്ചി നഗരത്തിലെ ജൂതന്മാർ ജൂത പട്ടണം എന്ന പ്രദേശത്ത് താമസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ജനസംഖ്യ ഇരുപത്തിരണ്ടായി കുറഞ്ഞു. ഇന്ന് ജൂതന്മാർ എല്ലാവരും കൊച്ചിയിൽ നിന്നും അപ്രത്യക്ഷരാവുകയാണ്.
പരമ്പരാഗതമായി കൊച്ചി ജൂതന്മാരെ രണ്ടായി വിളിച്ചിരുന്ന വെളുത്ത ജൂതന്മാർ പതിനാറാം നൂറ്റാണ്ട് മുതൽ മിഡിൽ ഈസ്റ്റിൽ നിന്നും യൂറോപ്പിൽ നിന്നും എത്തിയ കുടിയേറ്റക്കാരുടെ പിൻഗാമികളാണ്. എന്നാൽ കറുത്ത ജൂതന്മാർ പ്രാദേശിക ജനസംഖ്യയിൽ നിന്നും മതം മാറിയവരാണ്. അതല്ലെങ്കിൽ ജൂതന്മാരും തദ്ദേശീയരും തമ്മിലുള്ള വിവാഹബന്ധത്തിലൂടെ ഉണ്ടായ സന്തതികളുമായിരുന്നു. വിരോധാഭാസമെന്ന് പറയട്ടെ, മിക്കവാറും എല്ലാ കറുത്ത ജൂതന്മാരും ഇസ്രായേലിലേക്ക് കുടിയേറി. അവിടെ അവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും അവർ കൊണ്ടുവന്ന പരമ്പരാഗത മതപരമായ ആചാരങ്ങൾ അവർ തുടർന്നും സംരക്ഷിക്കുന്നു. ഇന്ത്യയിൽ അവശേഷിച്ച ചുരുക്കം ചില വെള്ളക്കാരായ ജൂതന്മാർ ഒരു സമൂഹമായി അതിവേഗം അപ്രത്യക്ഷമാവുകയാണ്.